കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമായ ബാലരാമപുരം കൈത്തറി വസ്ത്രങ്ങൾ ഓണക്കാലത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്ന് തിരുവിതാംകൂർ കൊട്ടാരത്തിനായി വസ്ത്രങ്ങൾ നെയ്യാനെത്തിയ നെയ്ത്തുകാരുടെ പിൻതലമുറക്കാരാണ് ഈ കലയെ ജീവിച്ച് നിലനിർത്തുന്നത്. ഓണം, നവരാത്രി, ദീപാവലി തുടങ്ങിയ ആഘോഷങ്ങൾ ബാലരാമപുരം കൈത്തറി മേഖലയ്ക്ക് പുതുജീവൻ നൽകുന്നു. ഈ വർഷം ഏകദേശം നൂറ് കോടി രൂപയുടെ കച്ചവടം കഴിഞ്ഞ സീസണിൽ നടന്നപ്പോൾ ഇത്തവണ അതിലും ഉയരുമെന്നാണ് പരമ്പരാഗത നെയ്ത്തുകാരുടെയും കച്ചവടക്കാരുടെയും പ്രതീക്ഷ. വിദേശ രാജ്യങ്ങളിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഓർഡറുകൾ ലഭിക്കുന്നത് ഈ മേഖലയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തമിഴ്നാട്ടിലെ വള്ളിയൂരിൽ നിന്ന് തിരുവിതാംകൂർ കൊട്ടാരത്തിനായി വസ്ത്രങ്ങൾ നെയ്യാൻ എത്തിയ നെയ്ത്തുകാരാണ് ബാലരാമപുരത്ത് സ്ഥിരതാമസമാക്കിയത്. മംഗലത്തുകോണം, ഉച്ചക്കട, പയറ്റുവിള, പുന്നക്കാട്, പനയറക്കുന്ന്, റസൽപുരം, പെരിങ്ങമല, നെല്ലുവിള, ആലുവിള, ഐത്തിയൂർ, ആന്റി സ്ട്രീറ്റ്, ഭഗവതി നട തുടങ്ങിയ പ്രദേശങ്ങളിൽ ഏകദേശം അഞ്ഞൂറോളം നെയ്ത്ത് കേന്ദ്രങ്ങളാണ് സജീവമായുള്ളത്. ബാലരാമപുരം കൈത്തറിയുടെ സവിശേഷത അതിന്റെ തനിമയാർന്ന നിർമ്മാണ രീതിയാണ്. കഴുത്തറി എന്നറിയപ്പെടുന്ന പരമ്പരാഗത തറിയിലാണ് ഈ വസ്ത്രങ്ങൾ നെയ്യുന്നത്. നിലത്ത് കുഴിച്ച കുഴിയിൽ നിന്നാണ് നെയ്ത്തുകാർ ജോലി ചെയ്യുന്നത്. പ്രകൃതിദത്തമായി തയ്യാറാക്കുന്ന നൂലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നൂൽ നനച്ച് കറ കളഞ്ഞ് പ്രത്യേക റാട്ടിൽ ചുറ്റി പാവാക്കി മാറ്റുന്നു. പിന്നീട് വലിച്ചു കെട്ടി അരിമാവിന്റെ പശ ചേർത്ത് മിനുസപ്പെടുത്തിയ ശേഷം നെയ്ത്ത് തുടങ്ങുന്നു. കൈത്തറിയിൽ മാത്രമേ യഥാർത്ഥ കസവ് പൊട്ടിപ്പോകാതെ നെയ്തെടുക്കാൻ സാധിക്കൂ. ഒരു കസവ് സാരി നെയ്യാൻ ഏകദേശം ആറ് ദിവസമെടുക്കും. ഇതിന് നെയ്ത്തുകാരന് അയ്യായിരം രൂപയോളമാണ് പ്രതിഫലം ലഭിക്കുന്നത്. ഒരു മുണ്ടിന് നാനൂറ് രൂപയും. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ബാലരാമവർമ്മയുടെ കാലത്താണ് കൈത്തറി നെയ്ത്ത് ബാലരാമപുരത്ത് ആരംഭിക്കുന്നത്. രാജകുടുംബത്തിന് വസ്ത്രങ്ങൾ നെയ്യുന്നതിനായി തമിഴ്നാട്ടിലെ വള്ളിയൂരിൽ നിന്ന് വിദഗ്ധരായ നെയ്ത്തുകാരെ ഇവിടേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇവർക്ക് താമസിക്കാനായി നൽകിയ സ്ഥലം പിന്നീട് ശാലിയർ സ്ട്രീറ്റ് എന്നറിയപ്പെട്ടു. അവരുടെ പിൻതലമുറക്കാരാണ് ഇന്ന് ബാലരാമപുരം കൈത്തറിയുടെ തനിമ നിലനിർത്തുന്നത്. ഇവർ നിർമ്മിക്കുന്ന സാരികൾക്കും മുണ്ടുകൾക്കും രണ്ടായിരത്തി പതിനഞ്ചിൽ ഭൗമസൂചിക പദവി ലഭിച്ചത് ഈ മേഖലയ്ക്ക് വലിയ അംഗീകാരമായി. കൈത്തറി മേഖല ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് പവർലൂമുകളുടെ വരവ്. മെഷീനുകൾ ഉപയോഗിച്ചുള്ള വസ്ത്ര നിർമ്മാണത്തിന് പരമ്പരാഗത തറിയേക്കാൾ മൂന്നിലൊന്ന് ചെലവ് മതി. ഇത് പവർലൂം വസ്ത്രങ്ങൾക്ക് വില കുറയ്ക്കാൻ സഹായിക്കുന്നു. കൈത്തറിയിൽ കഠിനാധ്വാനം ചെയ്ത് വസ്ത്രങ്ങൾ നെയ്യുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം വളരെ കുറവാണ്. ആറ് ദിവസം കഠിനാധ്വാനം ചെയ്താൽ പോലും ലഭിക്കുന്നത് അയ്യായിരം രൂപ മാത്രമാണ്. കഠിനാധ്വാനം ആവശ്യമായതും കുറഞ്ഞ വരുമാനം ലഭിക്കുന്നതുമായ ഈ തൊഴിലിൽ നിന്ന് പുതിയ തലമുറ പിന്തിരിയുന്നു. തൊഴിൽ മേഖലകൾ തേടിപ്പോകുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. സർക്കാർ ഏജൻസികൾക്ക് വസ്ത്രങ്ങൾ നെയ്ത് നൽകിയിട്ടും പണം കൃത്യസമയത്ത് ലഭിക്കാത്തത് ഈ മേഖലയിലെ തൊഴിലാളികൾക്ക് വലിയ വെല്ലുവിളിയാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം പൂശിയ കസവ് ഗുജറാത്തിൽ നിന്നാണ് ബാലരാമപുരത്ത് എത്തുന്നത്. ഇതിന്റെ വില വർദ്ധിക്കുന്നത് നിർമ്മാണ ചെലവ് കൂട്ടുന്നു. ഈ വെല്ലുവിളികൾക്കിടയിലും ബാലരാമപുരം കൈത്തറി അതിന്റെ പ്രൗഢി നിലനിർത്താൻ ശ്രമിക്കുന്നു. സർക്കാർ സഹായവും ഉപഭോക്താക്കളുടെ പിന്തുണയും ലഭിച്ചാൽ ഈ മേഖലയ്ക്ക് കൂടുതൽ മുന്നേറാൻ സാധിക്കും. പരമ്പരാഗത നെയ്ത്തുകാരുടെ ജീവിതത്തിന് നിറം പകരാൻ ഈ ഓണക്കാലം സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ നാട്.